മതവിദ്വേഷ പരാമർശം വല്ലതും അനുഭവപ്പെട്ടോ പി സിയുടെ പ്രസംഗത്തിൽ?
സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് ഇതിപ്പോ നമ്മളുടെ തലയിൽ പൂടെ ഉണ്ടോ എന്ന് തിരയുന്നൊരു അവസ്ഥ അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മയക്കുമരുന്നിനെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നിനെ കുറിച്ചുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ചും പിന്നെ നമ്മളിവിടെ സാധാരണ പറയാറുള്ള ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങളെ കുറിച്ചും ഒക്കെ ചില വിഷയങ്ങൾ, സൂചനകൾ അവിടെ കിട്ടുമ്പോൾ അത് തങ്ങളെക്കുറിച്ചാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് സത്യത്തിൽ ആരുടെ പ്രശ്നമാണെന്നാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്ന അതാണ്. ഇനി അങ്ങനെ തോന്നിയ സ്ഥിതിക്ക് അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യുന്നതിൽ എന്താ തെറ്റെന്നാണ് നമ്മൾ ചോദിക്കുക. ഇപ്പോൾ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു വാക്ക് സത്യത്തിൽ ഞാനെപ്പോഴും പറയാറുണ്ട്, ആ വാക്കിനോട് ഞാൻ യോജിക്കില്ല എന്നെപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഒരു കൺവേർഷൻ ജിഹാദ് അല്ലെങ്കിൽ ഒരു മാരേജ് ജിഹാദ് ഇങ്ങനെയുള്ള രീതിയിൽ ഇതിവിടെ നടക്കുന്നുണ്ട് താനും. അത് കേരളത്തിൽ, ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, അത് ആഗോളതലത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുക എന്നുള്ള പേരിൽ ഒരു രീതി. പക്ഷെ അതൊന്നും ഇവിടെ ആരും എക്സ്പ്ലിസിറ്റ്ലി ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് തോന്നുകയാണ്, ഇതാണോ ഉദ്ദേശിക്കുന്നത്, ഇതിനെക്കുറിച്ചാണോ പറയുന്നത്, ഇത് തങ്ങളെക്കുറിച്ചാണോ ഇത് ചെയ്യുന്നത് പറഞ്ഞത് എന്നൊക്കെ തോന്നിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക.
ഇതാണ് ഇവിടെ, അതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പം ഏതായാലും ചർച്ച മുന്നോട്ട് പോകുമ്പോൾ ഇത് ആ ഒരു വിഷയത്തിലേക്ക്, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെടുകയും ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്നും ശ്രദ്ധ തെറ്റുകയും ചെയ്യുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം അത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വശം എന്ന് പറയുന്നത്, മുന്നേ നമ്മളൊരു വിഷയം ഇവിടെ സംസാരിച്ചപ്പോൾ ഈ ഇസ്ലാം മത, എനിക്ക് തോന്നുന്നു അതിൻ്റെ വക്താവായിട്ടുള്ള ആരോ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത്, ഇത് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടരോട് പറഞ്ഞ കാര്യമല്ലേ, ഇത് ഞങ്ങൾ ഞങ്ങളുടെ മുന്നിലുള്ള ആളുകളോട് പറഞ്ഞ, ഇത് നിങ്ങൾക്ക് എന്തിനാണ് അത് ബുദ്ധിമുട്ടെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് തന്നെയാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. ഈ ഒരു വിഷയം ഇവിടെ സംസാരിച്ചത് ആരാണ്? ഈ സംസാരിക്കുന്ന ആളുകൾ ആരാണ് അവിടെ മുന്നിലിരിക്കുന്നത്? അവരോട് പറയുന്ന കാര്യങ്ങളായിരിക്കെ എന്തിനാണ് ഇത് ഇത്ര വലിയ ഇഷ്യൂ ആക്കുന്നതെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. മയക്കുമരുന്നിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇത്
നമ്മുടെ കാന്തപുരത്തിൻ്റെ പരാമർശം അന്നായിരുന്നു ഇത്തരത്തിലൊരു പ്രസ്താവന വന്നത്.
ആ അതെ ആ അപ്പൊ ഇത് മുന്നിലിരിക്കുന്ന ആളുകളോട് പറയുന്നതാണ് എന്ന ഒരു നിലയ്ക്ക് കാണാൻ നിങ്ങൾക്ക് കഴിയാറുണ്ട് ചില വിഷയങ്ങൾ വരുമ്പോൾ. പക്ഷെ ഈ വിഷയം വരുമ്പോൾ എന്തുകൊണ്ടാണ് അത് പറ്റാത്തത്? അപ്പോൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ മുന്നിലിരിക്കുന്ന ആളുകളെ ഉത്ബോധിപ്പിക്കാനും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവകാശം എന്ന് പറയുന്നത്, ധാർമ്മിക അവകാശം എന്നൊക്കെ പറയുന്ന ആരെങ്കിലും കുത്തകയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് എനിക്ക് ചിന്ത പോകുന്നത്. എന്തായാലും ഇവിടെ ഒരു വ്യക്തിയെ രാഷ്ട്രീയമായിട്ട് അറ്റാക്ക് ചെയ്യാൻ, കോർണർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ മതത്തെ പോലും കൂട്ടുപിടിക്കുന്നു. അത് തങ്ങളുടെ നില കുറച്ച് പരിങ്ങലിലാക്കിയാലും കുഴപ്പമില്ല, തങ്ങളെ കുറച്ച് കരിവാരി തേച്ചിട്ടായാലും കുഴപ്പമില്ല എന്ന നിലയ്ക്ക് വരെ എത്തുമ്പോൾ ഇത് നമ്മൾ സൂക്ഷിക്കണം. ഇതെങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിൽ ഈ വർഗീയമായ നിലപാടുകൾ അത് അവരുടെ ആവശ്യത്തിന് അത് ഉണ്ടാക്കുന്ന ആളുകൾ പോലും ആയിട്ട് മാറുന്നതെന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾ ചർച്ച കൊണ്ടുവന്നാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ള കൺവേർഷൻ ജിഹാദ് ഇവിടെ നടക്കുന്നുണ്ട് എന്ന ആ സ്റ്റാൻഡ് പോയിന്റിൽ തന്നെ നിന്നിട്ട് സംസാരിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്.